പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നടുവേദന അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇതിനും അപ്പുറമായിട്ട് നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പെൽവിക് ഏരിയയിലുള്ള നമ്മളെ ഇടുപ്പ് ഭാഗത്തുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും നടുവേദന ഇന്ന് കോമൺ ആയി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ പുകവലി, മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളുള്ളവരാണെങ്കിൽ മാക്സിമം അത് നിർത്തുക. അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക, അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കുക. പിന്നെ നമ്മുടെ നാഡികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നടുവേദന ഉണ്ടെങ്കിൽ. ഹായ്, ഞാൻ doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ എല്ലാ പ്രായക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് നടുവേദന. നമ്മുടെ നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്താണ് പ്രധാനമായും ഈ കണ്ടീഷനിൽ വേദന ഉണ്ടാകാറ്. പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നടുവേദന അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. നമുക്കൊരു പരിധി വരെയൊക്കെ പല വ്യായാമങ്ങളിലൂടെയും ജീവിതശൈലിയിലെ ചെറിയ മാറ്റങ്ങളിലൂടെയും നടുവേദനയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇന്ന് നമുക്ക് എങ്ങനെയൊക്കെ നടുവേദന ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് നടുവേദന എടുക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. അമിതവണ്ണം. അമിതവണ്ണം ഉണ്ടാകുമ്പോൾ നമ്മുടെ നടുവിൻ്റെ ഭാഗത്തുള്ള പേശികൾക്ക് കൂടുതൽ സ്ട്രെയിൻ വരികയും അതുവഴി നടുവേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വ്യായാമക്കുറവ്. ജീവിതശൈലിയെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന I T പ്രൊഫഷണൽസും അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികളൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർ, ഇവരൊക്കെ ആ ഒരു പോസ്ചർ കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വഴി നടുവേദന ഉണ്ടാവുന്നതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന മെക്കാനിക്കൽ സ്ട്രെയിൻ, നമ്മൾ ചെറിയ രീതിയിൽ പോസ്ചറിന് എന്തെങ്കിലും ചേഞ്ച് വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ഏതെങ്കിലും ഒരു പോസ്ചറിലോട്ട് മാറുമ്പോൾ, കണ്ടിന്യൂസ് ആയി കിടക്കുമ്പോൾ രാത്രിയിൽ അറിയാതെ തന്നെ നമ്മളൊന്ന് തിരിയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഉളുക്ക് വീഴാം, അതും നടുവേദന ഉണ്ടാവാൻ കാരണമാകാറുണ്ട്. ഇതിനും അപ്പുറം നമ്മുടെ നട്ടെല്ലിൻ്റെ കശേരികൾക്കോ അല്ലെങ്കിൽ കശേരികൾക്കിടയിലുള്ള ഡിസ്കുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, അതുപോലെ തന്നെ സുഷുമ്ന നാഡിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പേശികൾക്കോ ലിഗമെൻസിനോ ടെൻഡണോ എന്തെങ്കിലും നീർക്കെട്ടോ അതോ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് നടുവേദന ഉണ്ടാവാറുണ്ട്. ഇതിനും അപ്പുറമായിട്ട് നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പെൽവിക് ഏരിയയിലുള്ള നമ്മളെ ഇടുപ്പ് ഭാഗത്തുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും നടുവേദന ഇന്ന് കോമൺ ആയി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ആദ്യം തന്നെ നമുക്ക് വൃക്ക രോഗങ്ങളുണ്ടെങ്കിൽ, മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉള്ളവർക്കും ഒക്കെ നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് പോലെയുള്ള രോഗങ്ങളുള്ളവർക്കും പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടെങ്കിലും നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. അതുപോലെ തന്നെ ആമാശയത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, പിത്താശയത്തിലോ പാൻക്രിയാസിലോ എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചാലും അതും നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു കണ്ടീഷൻസിലൊക്കെ നടുവേദനയോടൊപ്പം തന്നെ ആ അവയവങ്ങളെ ബാധിക്കുന്നതായിട്ടുള്ള ചില ലക്ഷണങ്ങൾ കൂടി കാണാറുണ്ട്. ഇപ്പം ആമാശയത്തിനെ ആണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഓക്കാനം, ഛർദിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി, ദഹനക്കേട്, ഗ്യാസ് ട്രബിൾ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ഇനിയിപ്പോൾ വൃക്കയാണ് ബാധിച്ചിട്ടെങ്കിൽ നമുക്ക് മൂത്രം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മൂത്രം കണ്ടിന്യൂസ് ആയിട്ട് പോവാതിരിക്കാം, ചിലപ്പോൾ മൂത്രം പോയാലും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ, അങ്ങനെയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതിനും അപ്പുറമായിട്ട് ധമനികളെ ബാധിക്കുന്ന രോഗം, അതായത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യുന്നത് വലിയ ധമനിയായ അയോട്ടയിലാണ്. ഈ അയോട്ടയ്ക്ക് അയോട്ടിക് ഡിസെക്ഷൻ അല്ലെങ്കിൽ അന്യൂറിസം പോലെയുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിലും അതും നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക്, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിലെയോ അല്ലെങ്കിൽ ഈ അടുത്തെങ്ങാനും ഉണ്ടാവുന്ന നടുവിടിച്ചിട്ടുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ ക്ഷതങ്ങൾ, ചെറിയ ആക്സിഡൻറ്റുകൾ, ഇതും നടുവേദന ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്. ഇതിനപ്പുറം തന്നെ നമ്മുടെ വ്യായാമക്കുറവ്, അല്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ബാക്കിൽ അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് നമ്മൾ എടുക്കുന്ന വെയിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ തലയിൽ ചുമക്കുന്ന ജോലി ചെയ്യുന്ന അവർക്ക്, അല്ലെങ്കിൽ ആ വെയിറ്റ് ബിയർ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ പോസ്ചർ മുഴുവനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ നട്ടലും കാലുകളും ഒക്കെയാണ്. അപ്പം അതിനെന്തെങ്കിലും ഒരു തെറ്റ് വന്നാലോ അല്ലെങ്കിൽ നമ്മൾ കുനിഞ്ഞു നിന്ന് കുറേ നേരം ജോലി ചെയ്താലോ ഇതൊക്കെ നടുവേദന ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ നടുവേദന ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും? നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ബ്ലഡ് ടെസ്റ്റിന് വിടാറുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും അണുബാധകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ എക്സ്റേ എഴുതാറുണ്ട്. അതുപോലെ തന്നെ എം ആർ ഐയും സി ടിയും ചെയ്യാറുണ്ട്. ഇപ്പം എം ആർ ഐ ഒക്കെ എടുക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്കുകൾക്ക് എന്തെങ്കിലും പുറത്തേക്ക് തള്ളി വരുന്ന ഡിസ്കിൻ്റെ ഹെർണിയേഷനോ അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ബൾജ് പോലെയുള്ള കണ്ടീഷൻ ഉണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ തന്നെ നാഡികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി സി ടി സ്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതുവഴിയൊക്കെ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഒരു പരിധി വരെ നടുവേദനയാണെങ്കിൽ നടുവിന് മാത്രമായിട്ടായിരിക്കില്ല വേദന നിൽക്കുക. അത് ചിലർക്ക് കാലിലേക്ക് വരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ അത് നാഡികളുടെ ഭാഗമായിട്ട് വരുമ്പോൾ വേദനയോടൊപ്പം തന്നെ കാലുകൾക്ക് പെരുപ്പ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. നമുക്കിനി എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിലൂടെയും ഭക്ഷണ രീതിയിലൂടെയും നമുക്കൊരു പരിധി വരെയൊക്കെ എങ്ങനെ നമുക്ക് നടുവേദന മാനേജ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം നോക്കാം. പ്രധാനമായിട്ടും കാൽസ്യവും ഫോസ്ഫറസും അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. കാൽസ്യം ഫോസ്ഫറസ് കൂടുതലായിട്ട് പറയുന്നത് പാല്, മുട്ട, ചെറിയ മത്സ്യങ്ങൾ, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങളിൽ, പിന്നെ ഷെൽഫിഷസുകൾ, കക്ക, ഞണ്ട്, കണവ, കൊഞ്ച് തുടങ്ങിയ മത്സ്യങ്ങളിലും ധാരാളം കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കാൽസ്യവും ഫോസ്ഫറസും നമ്മുടെ ശരീരത്തിൽ ആഗീകരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി ആവശ്യമാണ്. വൈറ്റമിൻ ഡി ഉണ്ടാകണമെങ്കിൽ നമ്മൾ സൂര്യപ്രകാശം കൊള്ളുമ്പോൾ വൈറ്റമിൻ ഡി ത്രീ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടും. ഈ ഡി ത്രീ കൺവേർട്ട് ചെയ്തിട്ടാണ് വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത്. ഈ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പല രീതിയിലും കാൽസ്യം കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യത്തെ പടിയായിട്ട് ഇങ്ങനെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം അതുപോലെ തന്നെയാണ് ധാരാളം ഇലക്കറികളിലൊക്കെ കാൽസ്യമുണ്ട്, തക്കാളിയിൽ കാൽസ്യമുണ്ട്. നമ്മൾ മിതമായ രീതിയിൽ, ഒരുപാടല്ല, നമ്മുടെ ശരീരത്തിന് ഒരുവിധം ആവശ്യമുള്ള രീതിയിൽ എല്ലാ പ്രായക്കാരും കാൽസ്യവും ഫോസ്ഫറസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ആദ്യം തന്നെ ഉറപ്പുവരുത്തണം. ഇനി നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം നോക്കാം. ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുമ്പോൾ അതിലിടയ്ക്ക് ആ ഒരു പോസ്ചറിന് മാറ്റം വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കുന്നവരാണെങ്കിൽ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റെങ്കിലും ചെറിയ രീതിയിലൊന്ന് എണീറ്റ് നടക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ബോഡി മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ പോസ്റ്റർ കൊണ്ടുണ്ടാവുന്ന നടുവേദന കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇരിക്കുന്ന പോസ്റ്ററും കിടക്കുന്ന പോസ്റ്ററും നിൽക്കുന്ന പോസ്റ്റർ പോലും നടുവേദനയ്ക്ക് ഒരു കാരണമാണ്. നമ്മൾ എപ്പോഴും നിൽക്കുമ്പോൾ രണ്ട് കാലും തറയിൽ ഉറപ്പിച്ച് സ്റ്റഡി ആയിട്ട് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മുടെ തല ഡയറക്റ്റായിട്ട് ഫോർവേഡായിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നിൽക്കുന്ന ഒരു പോസ്റ്റർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പം ഇരിക്കുന്ന പോസ്റ്റർ ആണെങ്കിലും നമ്മളെപ്പോഴും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കസേര തിരഞ്ഞെടുക്കണം. നമ്മൾ അത് അവിടെയും നടു നിവർത്തിയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ തല ഫോർവേഡായിട്ട് തന്നെ വെക്കുക. എപ്പോഴും നമ്മൾ പോസ്റ്റർ സ്റ്റഡി ആണോ എന്നറിയാൻ വേണ്ടി നമ്മുടെ ചെവി താഴേക്ക് നമ്മുടെ ബോഡിയുമായിട്ട് കറക്റ്റ് ഒരേ ലൈനിലാണ് വരുന്നത് എന്ന് വേണം നോക്കാൻ. അങ്ങനെ കറക്റ്റ് ഒരു പോസ്റ്ററിലാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നടുവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഇപ്പം I T പ്രൊഫഷണൽസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജോലികളൊക്കെ ഒരുപാട് ഇരുന്ന് ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും അവരുടെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ അവരുടെ ഒരു ഐയുടെ ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വേണം ചെയർ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അതും അല്ലെങ്കിൽ അവരുടെ ലാപ്ടോപ്പ് കുറച്ചുകൂടെ ഹൈറ്റിൽ വെച്ച് കണ്ണിൻ്റെ അതേ ലെവലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനിയിപ്പം കിടക്കുന്ന പോസ്റ്റർ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റിയുള്ള സാമ്പത്തികത്തിനനുസരിച്ചിട്ടുള്ള ഒരു നല്ല ബെഡ് ആദ്യം തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് തന്നെ ബെഡ് ഒരേ ലെവലിലായിരിക്കണം. ചിലതൊക്കെ ഒരു ഫാഷനബിളായിട്ട് ചിലപ്പം ഹൈറ്റ് കൂടിയതും കുറഞ്ഞതുമായ രീതിയിലൊക്കെ അഡ്ജസ്റ്റഡ് ആയിരിക്കും. അത് ഒരേ ലെവലിലുള്ള ബെഡ് ആദ്യം തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കിടക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ബോഡി, അതായത് നമ്മുടെ തലയും നമ്മുടെ ശരീരവും ഒരേ ലെവലിലാണെന്ന് ഉറപ്പുവരുത്തുക. ചിലരാണെങ്കിൽ കിടക്കുമ്പോൾ രണ്ട് തലയണ വെച്ചിട്ട് കിടക്കാറുണ്ട്. ചിലരാണെങ്കിൽ ഒരു തലയണ തന്നെ മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തല വെക്കാറുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ തല കുറച്ചുകൂടെ പൊങ്ങിയും നമ്മുടെ ശരീരഭാഗം കുറച്ച് താഴ്ന്നായിരിക്കും ഉണ്ടാവുക. അങ്ങനെ കിടക്കുമ്പോൾ അതൊരു നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ നടുവേദനയുള്ളവരാണെങ്കിൽ അവരുടെ കാലിൻ്റെ അടിയിൽ ഒരു തലയണ വെക്കുകയാണെങ്കിൽ അവരുടെ കാലുകളുടെയും നടുവിൻ്റെയും മസിലുകൾക്ക് കുറച്ച് സപ്പോർട്ടായിരിക്കും. ഇനിയിപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ ഏത് സൈഡിലാണ് ചെരിഞ്ഞ് കിടക്കുന്നതെങ്കിലും അവരും അവരുടെ കാലുകളുടെ ഇടയിൽ ഒരു തലയണ വെക്കുകയാണെങ്കിൽ ആ പേശികൾക്ക് കുറച്ചുകൂടി ബലവും ഒരു സപ്പോർട്ടും ഒക്കെ കിട്ടും. ഒരിക്കലും നിങ്ങൾ കമന്ന് കിടക്കരുത്. കമന്ന് കിടക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മൾ മുഖം ഒരു സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടായിരിക്കും കിടക്കുക. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ബോഡിയും അല്ലെങ്കിൽ നമ്മുടെ നടുവും ഒരേ ലെവലിലായിരിക്കില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടും ചിലർക്കൊക്കെ നടുവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ കമന്ന് കിടക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനിയിപ്പം കുഞ്ഞു കുട്ടികളുടെയൊക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം കുഞ്ഞിലേ തൊട്ടുള്ള പല കാരണങ്ങളും ഭാവിയിൽ നമുക്ക് നടുവേദന എടുക്കും. ഇപ്പോൾ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവർ ഉപയോഗിക്കുന്ന ബാഗിൻ്റെ വെയിറ്റ്, കുഞ്ഞു കുട്ടികളാണെങ്കിൽ തന്നെ നമുക്കറിയാം സ്കൂളിൽ പോകുന്ന ബാഗിനൊക്കെ ഓവർ വെയിറ്റ് ആണെങ്കിൽ ഒരു കണക്കുകൾ പറയുന്നത് നമുക്ക് എത്രയാണോ നമ്മുടെ ബോഡി വെയിറ്റ് അതിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ഒരിക്കലും ബാഗിൻ്റെ വെയിറ്റ് ആകരുത് എന്നാണ്. അതായത് ഒരു നാൽപ്പത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ മാക്സിമം അവർ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നാല് കിലോ മാത്രമാണ്. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം സ്കൂളിൽ പോകുന്നവരും കോളേജിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിലും ഓവർ വെയിറ്റ് എടുക്കുന്നതും നടുവേദനയ്ക്ക് ഒരു കാരണമാകാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം രണ്ട് തോളിലും കൂടി ഇടുന്ന ബാഗുകൾ സെലക്ട് ചെയ്യുക. ഇപ്പം നമ്മൾ വൺ സൈഡഡ് ബാഗൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലും മാക്സിമം രണ്ട് തോളും മാറി മാറി ഇട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റും സ്ട്രെയിനും ഒക്കെ കൂടുമ്പോൾ നടുവേദന ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇരിക്കുന്ന പോസ്ചറിന് എന്തെങ്കിലും നടുവേദനയോ അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ളവരാണെങ്കിൽ അവർ അവരെപ്പോഴും ഇരിക്കുമ്പോൾ അവരുടെ ചെയറും അവരുടെ ബോഡിയിലും ഇടയിൽ ഒരു തലയണ സപ്പോർട്ട് കൊടുക്കുക. അതായത് നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായിട്ട് ഒരു ആർച്ച് ഷേപ്പ് ഉണ്ട്. അപ്പം ഇതിന് സൂട്ട് ചെയ്യുന്ന ആ ചെയറിന് ഇടയിലായിട്ട് ഇതിന് സൂട്ട് ചെയ്യുന്ന ഒരു തലയണ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കാർ ഡ്രൈവിംഗ് ഒക്കെ ലോങ് ഡ്രൈവ് ആണെങ്കിലും അപ്പോഴും നിങ്ങളുടെ ബാക്കിൽ ഒരു തലയണയുടെ സപ്പോർട്ട് കൊടുക്കുന്നത് നടുവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സഹായിക്കും. ഇനിയിപ്പോൾ പുകവലി, മദ്യപാനം പോലെയുള്ള ദുശീലങ്ങളുള്ളവരാണെങ്കിൽ മാക്സിമം അത് നിർത്തുക. അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. പുകവലിയിൽ ഉണ്ടാക്കുമ്പോൾ അതിലെ നിക്കോട്ടിൻ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ രക്തക്കുഴലുകളൊക്കെ ചുരുങ്ങുകയും അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് പല ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ പേശികൾക്കും നാഡികൾക്കും വേണ്ട രീതിയിൽ രക്തം കിട്ടാതെ വരും. അതുവഴി നമുക്ക് പേശികളുടെ ബലം കുറയുകയും നടുവേദന ഉണ്ടാവുന്നതായിട്ടും കാണാം. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും വെയിറ്റ് ഒക്കെ ചുമക്കുന്നവരാണെങ്കിൽ, എപ്പോഴും വെയിറ്റ് തലയിൽ ചുമക്കുകയാണെങ്കിൽ കാലിന് കൂടുതൽ ബലം കൊടുക്കാനും, അതുപോലെ തന്നെ അവരെന്തെങ്കിലും ചുമന്നിട്ട് നടക്കുന്നവരാണെങ്കിൽ മാക്സിമം അവരുടെ ഹെഡ് മുൻപോട്ട് മാത്രം നോക്കുക, താഴോട്ടോ സൈഡിലോട്ടോ തിരിച്ചു വെച്ച് നോക്കാതെ നേരെ തന്നെ നോക്കി വേണം നടക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് നടുവിനുള്ള സ്ട്രെയിൻ കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ വ്യായാമം ചെയ്യാം എന്ന് നോക്കാം. ഒരു പരിധി വരെ നടുവേദന കുറയ്ക്കാൻ വേണ്ടി ചെയ്യാവുന്ന ചില വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എപ്പോഴും വ്യായാമം ചെയ്യുന്നതിന് മുൻപ് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറുടെ അഡ്വൈസ് എടുത്ത പ്രകാരം മാത്രമേ വ്യായാമങ്ങൾ ചെയ്യാവുള്ളൂ. ഒന്നാമത്തെ വ്യായാമം, നമ്മൾ നിലത്ത് റിലാക്സ് ചെയ്ത് കാലെല്ലാം നീട്ടി കിടക്കുക. അങ്ങനെ കിടന്നതിന് ശേഷം കാൽപാദങ്ങൾ കുത്തി, അതായത് മുട്ട് മടങ്ങി കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഓരോ തവണയും ഒരു സൈഡിലെ മുട്ട് ആദ്യം മടക്കി നെഞ്ചിലേക്ക് അമർത്തി വെക്കുക. അതിനായിട്ട് നമ്മുടെ കൈകളുടെ സഹായം ഉപയോഗിക്കാം. അങ്ങനെ പത്ത് സെക്കൻഡ് ഒരു കാലാദ്യം നമ്മുടെ നെഞ്ചിലേക്ക് അമർത്തി വെക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കാല് വീണ്ടും ഒരു പത്ത് സെക്കൻഡ് നെഞ്ചിലേക്ക് അമർത്തി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കാലിൻ്റെ മസിൽസിനൊക്കെ കുറച്ചും കൂടി സ്ട്രെങ്ത് കിട്ടും. ഇനി രണ്ട് കാലും മാറി മാറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് റെസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ട് കാലുകളും ഒരുമിച്ച് നെഞ്ചിലേക്ക് അമർത്തി വെക്കുക. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മസിൽസിൻ്റെ ഒരു സ്ട്രെങ്തൻ കൂട്ടാനും നമുക്ക് നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ആശ്വാസം കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് ചെയ്യാവുന്ന എക്സസൈസ് ആണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ റിലാക്സ് ചെയ്ത് നിലത്ത് കിടക്കുക. കിടന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡി സ്റ്റഡി ആയി തന്നെ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു സൈഡിലേക്ക് കാലിൻ്റെ മുട്ടുകൾ മടക്കിയ ശേഷം ഒരു സൈഡിലേക്ക് മാത്രം ചെരിയുക. അപ്പോൾ നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മുടെ അരക്കെട്ട് തിരിയാതെ നമ്മുടെ കാലിൻ്റെ മുട്ടുകളും നമ്മുടെ കാലുകളും മാത്രം ഒരു സൈഡിലേക്ക് തിരിയുക. അങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് ആ ഒരു പോസ്ചറിൽ ചെരിഞ്ഞ് കിടക്കുക. അപ്പോഴും ഉറപ്പ് വരുത്തണം നമ്മുടെ അപ്പർ ബോഡി കറക്റ്റായിട്ട് നമ്മുടെ നിലത്ത് തന്നെ ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഒരു സൈഡിലേക്ക് അഞ്ച് സെക്കൻഡ് കിടന്നതിന് ശേഷം വീണ്ടും കറക്റ്റ് പോസ്ചറിലോട്ട് വരിക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റേ സൈഡിലോട്ടും ഒരു അഞ്ച് സെക്കൻഡ് അതേ പോസ്ചറിൽ തന്നെ ചെരിഞ്ഞ് കിടക്കുക. ഇങ്ങനെ ചെരിക്കുമ്പോൾ നമ്മുടെ അപ്പർ ബോഡി ചെരിക്കാതെ കാല് മാത്രമേ ഒരു സൈഡിലോട്ട് തിരിക്കാവുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് നടുവേദനയ്ക്ക് ഒരു വലിയ ആശ്വാസമാണ്. ഇനി മൂന്നാമത് ചെയ്യുന്ന ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിവർന്ന് കിടന്നതിന് ശേഷം കാൽപാദങ്ങളിൽ കുത്തി കാല് കിടക്കുക. അതായത് കാല് മുട്ട് മടക്കിയിട്ട് കാൽപാദങ്ങൾ തറയിൽ കുത്തുക.
എന്നിട്ട് നമ്മുടെ വയറിൻ്റെ മസിൽ ടൈറ്റ് ആക്കി വെച്ചിട്ട് ശ്വാസം അകത്തേക്കും പുറത്തേക്കും വിടുക. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ ആ ഒരു മസിൽസിനൊക്കെ കുറച്ചും കൂടി ബലം കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് പതുക്കെ റിലാക്സ് ചെയ്യുക. അങ്ങനെ ഒരു അഞ്ച് തവണ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മസിൽസിന് ഒരു കുറച്ചും കൂടി ബലം കിട്ടുകയും നമുക്ക് നടുവേദനയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു റിലാക്സേഷൻ തോന്നുകയും ചെയ്യും. ഇനി നാലാമത്തെ എക്സസൈസ്, അതിനായിട്ട് നിങ്ങൾ കമന്ന് കിടക്കുക. കമന്ന് കിടന്ന് നിങ്ങളുടെ മുഖം തറയിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ കമന്ന് കിടക്കുക. കാലെല്ലാം നീട്ടി വെച്ച് വേണം കമന്ന് കിടക്കാൻ. അതിനുശേഷം നിങ്ങളുടെ കൈപാദങ്ങളിൽ കുത്തിയിട്ട് നമ്മുടെ അപ്പർ ബോഡി മാത്രം മുകളിലേക്ക് പൊക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മൂർഖൻ പാമ്പൊക്കെ പത്തി വിടർത്തുന്ന പോലെ ആ ഒരു പോസ്റ്ററിലേക്ക് തല മാത്രം പൊക്കുക. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ നടുവിന്, നിങ്ങൾക്കറിയാം, അങ്ങനെ ചെയ്യുമ്പോൾ നടുവിന് കുറച്ചുകൂടി ബലം കിട്ടുന്നതായിട്ടും നടുവിൻ്റെ പേശികൾക്ക് കുറച്ചുകൂടി മുറുക്കം വരുന്നതായിട്ടും കാണാം. ഇങ്ങനെ ചെയ്യുന്നതും നടുവേദനയ്ക്ക് നല്ലൊരു വ്യായാമമാണ്. ഇനി അഞ്ചാമത്തെ എക്സസൈസ്, ഇതിനായിട്ട് നിങ്ങൾ നിവർന്ന് മലന്ന് തന്നെ കിടക്കുക. എന്നിട്ട് കാൽപാദങ്ങളെല്ലാം നീട്ടി തന്നെ വെക്കുക. കൈ മാത്രം നമ്മുടെ നെഞ്ചിലേക്ക് ക്രോസ് ചെയ്ത് വെച്ച ശേഷം കാൽമുട്ട് മടക്കി കാൽപാദങ്ങൾ കുത്തുക. എന്നിട്ട് നമ്മുടെ അരക്കെട്ട് മാത്രം കുറച്ചുകൂടെ പൊക്കുക. ഇങ്ങനെ ഒരു മൂന്ന് സെക്കൻഡ് അരക്കെട്ട് മാത്രം നമ്മൾ നമ്മൾ കിടക്കുന്ന തറയിൽ നിന്ന് സ്വല്പം നമുക്ക് കഴിയുന്നത്ര മാത്രം പൊക്കുക. അങ്ങനെ ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വീണ്ടും റിലാക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ അരക്കെട്ടിൻ്റെ മസിൽസിന് സ്ട്രെങ്ത് കിട്ടാനും ലിഗമെൻസിനൊക്കെ കുറച്ചുകൂടി പവർ കിട്ടാനും നമ്മളെ സഹായിക്കും. ഈ പറഞ്ഞ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കുക. പിന്നെ നമ്മുടെ നാഡികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നടുവേദന ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് B one, B two, B three തുടങ്ങിയ വൈറ്റമിൻസ്, അതായത് തവിടുള്ള അരികളും ഇലക്കറികളും ധാന്യങ്ങളൊക്കെ കഴിക്കുന്നത് വഴി ഒരു പരിധി വരെയൊക്കെ ഇങ്ങനെയുള്ള ഇഞ്ചുറിയൊക്കെ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്തി അല്ലെങ്കിൽ അയല, ചെറിയ മത്സ്യങ്ങൾ ഒക്കെ കഴിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നടുവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് മാനേജ് ചെയ്യാം. കൺട്രോൾഡ് അല്ലാതെ പോകാൻ തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുന്നത് നല്ലതാണ്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു രോഗമാണ്. ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.